കൂട്ടത്തിൽ കിട്ടിയാർ പറയണമെന്നല്ല ഫുട്ബോൾ എല്ലാം കളിക്കുന്നവനായിരുന്നു ഫുട്ബോൾ കളിക്കുന്നത് അതിനോട് പറയേണ്ട ബഹുമാനമല്ല പക്ഷെ എന്നാലും എന്റെ ആരോഗ്യത്തെ സൂചിപ്പിക്കാനാണ് പറഞ്ഞത് ഒരു രോഗവും ഇല്ലാത്ത ചെറുപ്പക്കാരൻ പെട്ടെന്ന് കാലുവേദനയോ മറ്റെന്തോ വന്നിട്ട് ഡോക്ടർ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു അവിടെല്ലാം നോക്കേണ്ടത് കിട്ടണിയാണ് കിട്ടി നോക്കുമ്പോ രണ്ടെണ്ണവും എൺപത് ശതമാനത്തിലേറെ നഷ്ടപ്പെട്ടിരിക്കുന്നു നിങ്ങൾ കേൾക്കണോ ഈ ചെറുപ്പക്കാരനെ പറ്റിയിട്ട് ഇവര് പറയുന്നു ഭക്ഷണം കഴിക്കുന്നതൊന്നും കഴിക്കാൻ എന്നല്ലേ പറഞ്ഞത് ഭക്ഷണ ഒരു വിഷയമല്ല എങ്ങനെങ്കിലും ഒപ്പിക്കാം അതേ സമയത്ത് ഒരു തുള്ളി വെള്ളം കുടിച്ചുകൂടാ വെള്ളം മൂത്രമായിട്ട് അഴിച്ചിട്ട് പോകാൻ പോകൂല വെള്ളം വേർത്തിട്ട് ശരീരത്തിന് പുറത്തു പോകൂല ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് രക്തം പുറത്തെടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ശരീരത്തിന്റെ ഉള്ളിലുള്ള ജലാംശം രണ്ടു മൂന്ന് ഗ്ലാസ് പുറത്തു പോകുമെന്ന് സംവിധാനമല്ലാതെ മൂത്രമൊഴിച്ചിട്ടോ വേർത്തിട്ടോ ശരീരത്തിന് വെള്ളം പുറത്തു പോകൂല അതുകൊണ്ട് എത്ര ദാഹമുണ്ടായാൽ പോലും ഒരു തുള്ളി വെള്ളം കുടിച്ചുകൂടാ വെള്ളം കുടിച്ചാൽ അത് നീർക്കെട്ടായിട്ട് ശരീരത്തിലേതെങ്കിലും ഭാഗത്ത് നീരായിട്ട് വരികയാണ് അതുകൊണ്ട് വെള്ളം കുടിച്ചുകൂടുന്ന കർശനമായി അവിടെയാണ് അവനെ ചൂടേൽക്കാതിരിക്കാൻ ഓ ഞാൻ അവരോട് ചോദിച്ചു മറ്റു വല്ല ചികിത്സ രൂപയിലധികം വേണുനി മാറ്റി വെക്ക ഒരു കിഡ്നിക്ക് മുപ്പത് ലക്ഷം രൂപയിലേറെ ചെലവ് വരുന്ന വീട്ടുകാർ പറയുന്നു മോനെ ഞാൻ നിങ്ങളോട് നേരത്തെ ചോദ്യം ഒന്നുകൂടി ചോദിക്കുന്നു ഈ സ്റ്റൂളിനാകെ സ്റ്റൂളിലാകാം രൂപ അതിന്റെ മേലെ ഇരിക്കുന്ന നിന്റെ കിഡ്നിക്ക് ഒന്നിന് മുപ്പത് ലക്ഷം രൂപ എന്നിട്ട് നമ്മൾ അള്ളഹനെ പറ്റി ഒന്നും തന്നില്ല പറഞ്ഞില്ല ഞാൻ അങ്ങനെ ശരിക്കും കഴിക്കാൻ പറ്റണില്ല ഈ ഭക്ഷണം കേട്ടിട്ട് കഴിച്ചു എന്ന് ഒന്ന് രണ്ട് സ്വലാത്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വരുന്നിട്ട് ഞാൻ ഇറങ്ങി വന്നു വണ്ടിയിൽ ഇരുന്നിട്ട് എന്റെ കണ്ണ് പോയി സുഹൃത്തുക്കളെ എന്റെ രണ്ട് കിട്ടി ഞാൻ ഇന്ന് വരെ കിണറിട്ടില്ല അത് വളരെ സജീവമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം എന്റെ റബ്ബത് നിലനിർത്തി തരട്ടെ നമുക്ക് എല്ലാവർക്കും ആ ഞാമത്തുള്ള ഉമ്മ തന്ന വാപ്പ തന്നായിരം രൂപ ആരും എടുക്കാതിരിക്കാൻ പോക്കറ്റിൽ വെക്കാതെ നീ പേഴ്സിൽ വെച്ച് വെച്ച് പിറ്റേ ദിവസം പേഴ്സടക്കമാണ് കൊണ്ടുപോയത് ഭർത്താവ് കെട്ടി മാല ബൈക്കിൽ വന്നിട്ടാണ് പൊട്ടിച്ചു കൊണ്ടുപോയതൊക്കെ പുറത്തു വെക്കുന്നതാണതാണ് രണ്ട് കിഡ്നിക്കാലൊക്കെ കുരുവന്റെ അത്ര വലിപ്പമുള്ള സാധനം നമ്മൾ ആരത് കണ്ടിട്ടില്ല ആ സാധനം അറുപത് ലക്ഷം രൂപയുടെ മുതല് കൈയെട്ടിയിട്ട് എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ തലകുത്തിമറിഞ്ഞാലും താഴെ പോകാത്ത സ്ഥിതിയിൽ എത്ര മാത്രമായിട്ടാണ് റബ്ബു സുഹാഭൂവല സംവിധാനിച്ചത് നമുക്കൊരൽപ്പം ചിന്തിക്കേണ്ടതില്ലേ